എവിടെ മുന്നൂറ് രൂപ?
മുന്നൂറ് രൂപ കൊടുത്ത്. ഓക്കെ അല്ലേ?
Okay.
Hello friends, Micu Rock നാസ്ട്രോഗിലേക്ക് നിങ്ങൾ ഹലോ ഫ്രണ്ട്സ്, മിക്കു റോക്ക് നാസ്ട്രോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello friends, Miku nurse അവരാഗത്തിലെ മുപ്പത്തി അഞ്ചാമത്തെ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് സിറ്റി പാലസിലാണ്. മുന്നൂറ് രൂപ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ Jaipur ഇൽ Jaipur ഇൽ ഇഷ്ടം പോലെ കൊട്ടാരങ്ങളുണ്ട്. പക്ഷേ അതിൽ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട ഒരു കിടിലൻ കൊട്ടാരമാണ് സിറ്റി പാലസ്. ഇവിടെയൊക്കെ രാത്രിയൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ ലൈറ്റൊക്കെ വന്ന് ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആയിരിക്കും. നല്ല കിടിലായിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന അടിപൊളി ലൊക്കേഷനാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
പറയാൻ വാക്കുകളില്ല. മുന്നൂറ് രൂപ ടിക്കറ്റ് എൻട്രി കൊടുത്തിട്ടാണ് നമ്മൾ കയറിയത്. മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, എഴുന്നൂറ്, എണ്ണൂറ് അങ്ങനെ പോകുന്ന പാക്കേജുകളുടെ നീണ്ട നിര. പക്ഷേ ആ മുന്നൂറ് രൂപ വെർത്താകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ലൈറ്റിൻ്റെ ആ ഒരു ഷോ വരുന്നതുവരയ്ക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളൊരു വൈകിട്ട് ആ ഒരു സമയത്തായിട്ടാണ് ഈ ഒരു പാലസിലോട്ട് എത്തിയത്, city palace Jaipur. അപ്പോൾ നമ്മുടെ ലഗേജ് വല്ലതും കയ്യിലുണ്ടെങ്കിൽ വെളിയിൽ നമുക്ക് ചെറിയ റേറ്റിനാണെങ്കിൽ ലഗേജ് മാത്രം വയ്ക്കാൻ വേണ്ടി പറ്റും. സിറ്റി പാലസിൽ ഇതാ ഇതുപോലെ ചെറിയ ചെറിയ കുറേ കൊട്ടാരങ്ങളുണ്ട്. എല്ലാ കൊട്ടാരങ്ങളും ഓരോ പ്രത്യേകതകൾ ഉള്ള കൊട്ടാരങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ വന്നിട്ട് റൺ ചെയ്യുന്നുണ്ട്. ഔട്ട്സൈഡേഴ്സിന് സ്റ്റേയുടെ പരിപാടികളുണ്ട്. പക്ഷേ അതൊക്കെ അത്യാവശ്യം കോസ്റ്റ്ലിയാണ് സിറ്റി പാലസിൽ എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ Rajasthan ന്റെ തലസ്ഥാനമായ Jaipur നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കൊട്ടാര സമുച്ചയമാണ് സിറ്റി പാലസ്. Jaipur നഗരത്തിൻ്റെ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഈ കൊട്ടാരം Jaipur ഇൻ്റെ മുൻ ഭരണാധികാരികളായ കച്ചാവ രജപുത്ര വംശത്തിൻ്റെ ആസ്ഥാനമായിരുന്നു. ചന്ദ്രമഹൽ, മുബാരക് മഹൽ എന്നീ മാളികകളും മറ്റു വിശേഷ നിർമ്മിതികളും ഈ കൊട്ടാര സമുച്ചയത്തിനകത്തുണ്ട്. കൊട്ടാര സമുച്ചയം ഇന്ന് മഹാരാജ സവായ് മാൻസിംഗ് രണ്ടാമൻ മ്യൂസിയം എന്ന പേരിൽ ഒരു കാഴ്ച ബംഗ്ലാവാക്കിയിട്ടുണ്ടെങ്കിലും ചന്ദ്രമഹൽ മാളികയുടെ ഒരു ഭാഗം രാജകുടുംബത്തിൻ്റെ വാസസ്ഥലമായി ഉപയോഗിക്കപ്പെടുന്നു. Jaipur ഇലെ മറ്റ് രണ്ട് വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ ഹവാമഹൽ, ജന്തർ മന്ദർ എന്നിവ ഈ കൊട്ടാരത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിന് വേറെ എൻട്രി കൊടുത്ത് വേണം കയറേണ്ടത് എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. ചുവപ്പും പിങ്കും മണൽക്കല്ലും ഒക്കെയാണ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത് ഈ ഒരു കൊട്ടാരം. വാസ്തുശില്പികളെന്ന് പറയുന്ന ആൾക്കാർ വിദ്യാധർ ഭട്ടാചാര്യ, സാമുവൽ സ്വിൻഡൻ ജേക്കബ്. ആംബറിൻ്റെ ഭരണാധികാരിയായിരുന്ന സവായ് ജയ്സിംഗ് രണ്ടാമനാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിനും ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിനും ഇടയിൽ ഈ കൊട്ടാരത്തിൻ്റെ പണി ആരംഭിച്ചത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കൊട്ടാരത്തിൻ്റെ രൂപരേഖ തയ്യാറാക്കുകയും ചുറ്റുമതിലുകൾ തീർക്കുകയും ചെയ്തെങ്കിലും മറ്റു കൂട്ടിച്ചേർക്കലുകൾ ഇരുപതാം നൂറ്റാണ്ട് വരെയുള്ള ജയ്സിംഗിൻ്റെ പിന്മ പിൻഗാമികളാണ് പൂർത്തിയാക്കിയത്.
Vidyadhar Bhattacharya, Sir Samuel Sinton Jacob എന്നീ വാസ്തുശില്പികൾക്കാണ് കൊട്ടാരത്തിൻ്റെ ചുറ്റുമുള്ള നഗരത്തിൻ്റെയും രൂപകൽപ്പന നിർവഹിക്കാനുള്ള പ്രധാന പങ്ക് വഹിച്ചത്. ഇപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് വൈകിട്ടുള്ള ആ ഒരു വിഷ്വൽസാണ്. വൈകിട്ടുള്ള വൈകിട്ട് വന്നു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത, നമുക്ക് പല പല ആംഗിളിൽ നിന്ന് പല പല ഫോട്ടോസും വീഡിയോസും റീൽസും ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നൈറ്റുള്ള വിഷ്വൽസും കൂടെ കണ്ടിട്ട് വേണം നമുക്ക് പോകേണ്ടത്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് കൊട്ടാരത്തിൽ പോയി കഴിഞ്ഞാലും ആ കൊട്ടാരത്തിൽ ചെറിയ രീതിയിലുള്ള സംഗീതം ഉണ്ട്. പക്ഷേ അതിന് കേൾക്കണം, കുറച്ച് നേരം കുറച്ച് നേരം കേട്ടോണ്ടിരുന്നതിന് ഉറപ്പായിട്ട് നിങ്ങൾ ടിപ്പ് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ദിവാൻ ഇ ഖാസ്, രാജകീയ പ്രൗഢിയിൽ മനോഹരമായി നിലനിൽക്കുന്ന ദിവാൻ ഇ ഖാസിൽ മുൻകാലത്തെ ആയുധങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ സഫാ നിവാസ് അഥവാ ദിവാൻ ഇ ആം. ദിവാൻ ഇ ആം എന്നത് മുഗൾ ശൈലിയിലുള്ള പേരാണെങ്കിലും ആംബർ കോട്ടയിൽ നിന്നും വ്യത്യസ്തമായ സിറ്റി പാലസിൽ ദിവാൻ ഇ ആം രാജപുത്ര രീതിയിലുള്ളതാണ്. പിന്നെ വന്നിട്ട് മുബാറക് മഹലുണ്ട്, ചന്ദ്രമഹലുണ്ട്, പീതം നിവാസ് ചൗക്കുണ്ട്. പക്ഷേ ഇഷ്ടംപോലെ മഹൽസ് ഉണ്ടെങ്കിലും ഇതിൻ്റെ അകത്തുള്ള ആ ഒരു ആംബിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രത്തോളം മനോഹരമാണ്. അപ്പോൾ നമുക്കിതായി ഒരു എക്സിറ്റ് ഗേറ്റ് ഉണ്ട്. ഈ ഒരു എക്സിറ്റ് ഗേറ്റ് വഴി വെളിയിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ചെറിയ രീതിയിലുള്ള ഒരു പർച്ചേസിംഗ് ഉണ്ട്. ആ ഒരു സ്ഥലത്ത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്താൽ മതി. പിന്നെ അതോടൊപ്പം തന്നെ ചില ഭാഗങ്ങളിലൊക്കെ ആണെങ്കിൽ റിനോവേഷൻസ് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. നമ്മളിതാ ഇതുപോലെ കുറച്ച് റീൽസും പരിപാടികളൊക്കെ എടുത്തു. അതോടൊപ്പം തന്നെ ആ ഒരു ലൈറ്റിൻ്റെ ഒരു സ്റ്റാർട്ടപ്പ് പരിപാടികളൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല, അടിപൊളി ആംബിയൻസാണ്, അടിപൊളി വൈബാണ്. മസ്റ്റായിട്ട് നിങ്ങൾ Jaipur ഇൽ വരുന്ന സമയത്താണെങ്കിൽ കണ്ടിരിക്കേണ്ട കൊട്ടാര സമുച്ചയങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ ഒരു കൊട്ടാരം. അപ്പോൾ ഇത് നമ്മുടെ മൂന്നാമത്തെ കൊട്ടാരമാണ് നമ്മുടെ ചാനൽ കൂടെ അപ്ലോഡ് ചെയ്യുന്നത്. മൂന്നാമത്തെ കൊട്ടാരം മസ്റ്റാണ്, മസ്റ്റ് വിസിറ്റ് സ്പോട്ടാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് രണ്ട് കൊട്ടാരങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് കയറി കാണുക. പക്ഷേ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ലൈറ്റ് ഷോയും അതൊക്കെ കണ്ടിറങ്ങുമ്പോഴേക്കും ആ കൊട്ടാരത്തിൻ്റെ എൻട്രി ക്ലോസ് ആവും. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ വന്നിട്ട് ആ രണ്ട് കൊട്ടാരം ആദ്യം കയറുക, അതിനുശേഷം ഈ ഒരു കൊട്ടാരത്തിലോട്ട് കയറുക. ഓവറോൾ Jaipur എന്ന് പറയുന്നത് എല്ലാ ടൂറിസ്റ്റ് പ്ലേസും കൊട്ടാരങ്ങളുടെ കലവറ എന്ന് വേണമെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ പറയാം കേസ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ വരും എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യുന്നവരേക്കും signing off by your Migdad Micu Rock. Bye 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 bye.